രാജ്യത്തെ ആശുപത്രികളിൽ വനിതാ ഡോക്ടർമാരുടെ കുറവ് മൂലം 90ശതമാനത്തിലധികം സ്ത്രീകളും ആർത്തവ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടാൻ മടിക്കുന്നുവെന്ന് പഠന റിപ്പോർട്ട്. മുംബൈയിലെ സുലഭ് സാനിറ്റേഷൻ മിഷൻ ഫൗണ്ടേഷനാണ് പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ആർത്തവ സമയങ്ങളിൽ സ്കൂളിലെ ശുചിമുറികൾ ഉപയോഗിക്കാൻ പെൺകുട്ടികൾ മടി കാണിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. വൃത്തിഹീനമായ അന്തരീക്ഷമാണ് ഇതിന് പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. പല സ്കൂളുകളിലും ആവശ്യത്തിന് വെള്ളമോ സോപ്പോ ശരിയായ വാതിലുകളോ ഇല്ലെന്നും ഇത് പെൺകുട്ടികളെ ശുചിമുറികൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. ഇക്കാരണത്താൽ തന്നെ ആർത്തവകാലങ്ങളിൽ അവധിയെടുക്കുന്ന പെൺകുട്ടികളുടെ എണ്ണവും കൂടുതലാണ്. ആർത്തവ ശുചിത്വത്തിന്റെ കാര്യത്തിൽ സമഗ്രമായ സമീപനമാണ് ഉണ്ടാകേണ്ടതെന്ന് സുലഭ് ഇന്റർനാഷണൽ സോഷ്യൽ സർവീസ് ഓർഗനൈസേഷന്റെ പ്രോഗ്രാം ആൻഡ് അഡ്വക്കസി വിഭാഗം നാഷണൽ ഡയറക്ടറായ നിർജ ഭട്നഗർ വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ ബ്ലേഡ്, ധാരാശിവ് ജില്ലകളിൽ നിന്നുൾപ്പെടെ ഇന്ത്യയിലെ 14 ജില്ലകളിൽ നിന്നുള്ള സ്ത്രീകളെയും പെൺകുട്ടികളെയും ആധാരമാക്കിയാണ് പഠനം നടത്തിയത്. ഗ്രാമപ്രദേശങ്ങളിലും കുടിയേറ്റ പ്രദേശങ്ങളിലും പ്രത്യേകമായി ആർത്തവ ശുചിത്വം സംബന്ധിച്ച അവബോധം ലഭ്യമാക്കേണ്ടത് പ്രധാനമാണെന്നും പഠനത്തിൽ ഗവേഷകർ എടുത്തു പറയുന്നു.